ഹലോ, നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ആരൊക്കെ മുത്തമിടുമെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. നമുക്ക് കാത്തിരിക്കാം ആരൊക്കെ നേടും ആ കിരീടം എന്നുള്ളതാണ്. മികച്ച നടൻ, മികച്ച നടി, മികച്ച ജനപ്രിയ സിനിമ, മികച്ച സംവിധായകൻ, സംഗീത സംവിധായകൻ, ഗായിക, ഗായകൻ, അങ്ങനെ എല്ലാം അറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. കടുത്ത മത്സരമാണ്. ഒരു പിടി കലാമൂല്യമുള്ള ജനപ്രിയമായ സിനിമകളൊക്കെ മാറ്റുരയ്ക്കുന്നുണ്ട്. ഇത്തവണത്തെ മത്സരം യഥാർത്ഥത്തിൽ പരസ്പരം അങ്ങനെ ഒരു മത്സരം കടുപ്പിക്കുന്ന തരത്തിലാണ്. അപ്പോൾ നമുക്ക് അറിയാൻ തന്നെ കൂടുതൽ ആകാംക്ഷകളുണ്ട്. മാത്രമല്ല പുതുമുഖ താരങ്ങൾ ഒരുപാടുണ്ട്. പരിചയ സമ്പന്നരെയൊക്കെ മാറ്റി നിർത്തി പുതുമുഖ താരങ്ങൾ ഇടിച്ചു കയറുമോ, കിരീടത്തിൽ മുത്തമിടുമോ എന്നുള്ളതൊക്കെ നമുക്ക് അല്പസമയത്തിനകം കാത്തിരിക്കുക പ്രേക്ഷകർ. എല്ലാ വിവരങ്ങളും റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർക്ക് അറിയാൻ കഴിയും. ആദ്യം തന്നെ പ്രതികരണങ്ങളൊക്കെ അറിയാൻ കഴിയും. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ വിശദ വിവരങ്ങളുമായി സർവ്വസജ്ജമാണ്. സായ്കുമാർ, അപർണ കാർത്തിക, അലി അക്ബർ ഷാ, അന്ന കീർത്തി ജോർജ്, ഷാബാസ് അഹമ്മദ് എന്നിവർ വിശദ വിവരങ്ങളുമായി ചേരും. നമുക്ക് വിവരങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ ഇന്നറിയാം. മൂന്നരയ്ക്ക് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് പ്രഖ്യാപനം. മികച്ച നടനായി മമ്മൂട്ടിയും ആസിഫ് അലിയും ടൊവിനോയും വിജയരാഘവനും തമ്മിലാണ് മത്സരം. കനി കുസൃതിയും ദിവ്യപ്രഭയും സുരഭി ലക്ഷ്മിയും അനശ്വര രാജനും അടക്കമുള്ളവരാണ് മികച്ച നടിമാരുടെ പട്ടികയിലുള്ളത്. വിവരങ്ങളുമായി സായ്കുമാറും അപർണ കാർത്തികയും ഷബാസ് അഹമ്മദും അന്ന കീർത്തി ജോർജും എല്ലാം ചേരുകയാണ്. ഇതിൽ ഓരോരുത്തരിലേക്ക് നമുക്ക് പോകുമ്പോൾ ആദ്യം സായ്കുമാറിലേക്ക് പോകാം. സായ്കുമാർ, സായ്കുമാർ ഒരു മമ്മൂട്ടി ഫാൻ കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തർക്കമുണ്ടോ എന്നുള്ളതിൽ എനിക്ക് കൂടുതൽ വ്യക്തതയില്ല. എന്തായാലും ഇപ്പൊ മാറ്റുരയ്ക്കാൻ പോകുന്നത് മികച്ച നടൻ ആര്, മികച്ച നടി ആര്, മികച്ച സംവിധാനം, ജനപ്രിയ സിനിമ, ഇതൊക്കെയാണ് ഏറ്റവും ഗ്ലാമർ ഇനങ്ങൾ. അപ്പോൾ അറിയാനായി കുറച്ച് സമയമേ ബാക്കിയുള്ളൂ. മമ്മൂട്ടിയിൽ നിന്ന് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. മമ്മൂട്ടി, ആസിഫ് അലി, വിജയരാഘവൻ, ടൊവിനോ തോമസ് ഇവരൊക്കെ മാറ്റുരയ്ക്കുമ്പോൾ മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് അവാർഡ് കിട്ടണം? സായ്കുമാർ, എന്തിലൊക്കെ മികച്ചു നിൽക്കുന്നു നമ്മുടെ ഇക്ക?
തീർച്ചയായും റോഷ്നി, മമ്മൂട്ടി എന്തിലാണ് മികച്ചു നിൽക്കാത്തത് എന്നുള്ളതാണ് ചോദ്യം. ഇനി മമ്മൂട്ടിയിൽ നിന്ന് എന്താണ് മലയാളി പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഇതിനോടകം വെള്ളിത്തിരയിൽ പരകായ പ്രവേശത്തിലൂടെ മമ്മൂട്ടി എന്ന മഹാനടൻ മലയാളികൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. പക്ഷേ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഓരോ തരത്തിൽ മലയാളിയെ അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പെടുത്തുകയും ചെയ്യുന്ന malayalam ത്തിന്റെ നിത്യയൗവനം തന്നെയാണ് മമ്മൂട്ടി. ഇപ്പോൾ അരമണിക്കൂറിനകം തൃശ്ശൂരിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന പുരസ്കാര പട്ടികയിൽ മികച്ച നടന്റെ പേരിൽ ഒന്നാം പേരുകാരനാകാനുള്ള എല്ലാ സാധ്യതയും മമ്മൂട്ടിക്ക് തന്നെയാണ്. കാരണം മമ്മൂട്ടിയുടെ സിനിമ ഭ്രമയുഗം എന്ന സിനിമ malayalam ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകോത്തര നിലവാരമുള്ള സിനിമയാണ്. അതിൽ മമ്മൂട്ടി നടത്തിയ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അത് മലയാള സിനിമയിലെ, ഇന്ത്യൻ സിനിമയിലെ തന്നെ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങളിൽ ഒന്നാണ് എന്ന വിലയിരുത്തൽ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ സിനിമ ഇറങ്ങി ഇത്ര നാളായിട്ടും കഴിഞ്ഞയാഴ്ചയാണ് തമിഴകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധായകനായ മാരി സെൽവരാജൻ പറഞ്ഞത്, ഭ്രമയുഗം കണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. ഭ്രമയുഗം എന്നെ അത്ഭുതപ്പെടുത്തി. എന്താണോ മലയാളി മമ്മൂട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകർ മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതെല്ലാം പൂർണ്ണതയോടെ ലഭിച്ച ഒരു സിനിമയായിരുന്നു ഭ്രമയുഗം എന്നുള്ളത്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള വിലയിരുത്തലുകൾ, സിനിമയെ പഠന വിഷയമായി കാണുന്ന, ആഴത്തിൽ സിനിമയെ കാണുന്ന എല്ലാവരും വിശദമായി പഠിച്ച ഒരു സിനിമ കൂടിയാണ് ഭ്രമയുഗം. അതിൻ്റെ മേക്കിംഗ് കൊണ്ടായാലും മമ്മൂട്ടി എന്ന നടൻ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി നടത്തിയ പരകായ പ്രവേശമായാലും ഇപ്പോഴും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ് മമ്മൂട്ടിയുടെ അതിലെ അഭിനയം. കൊടുമൺ പോറ്റി എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രം, അതിൽ കൊടുമൺ പോറ്റിയായും ചാത്തനായും മമ്മൂട്ടി നിറഞ്ഞാടുന്നത്. അതിൽ ഓരോ ഭാവത്തിലും ഓരോ ചിരിയിലും ഓരോ ആംഗ്യത്തിലും, ഡയലോഗുകൾ മാത്രമല്ല ഓരോ ആംഗ്യത്തിലും മമ്മൂട്ടിയെ നമുക്ക് കാണാൻ കഴിയില്ല. പൂർണ്ണമായും കൊടുമൺ പോറ്റി എന്ന പോറ്റി എന്ന കഥാപാത്രമായി നിറഞ്ഞാടുകയായിരുന്നു മമ്മൂട്ടി. അതുകൊണ്ട് വിധികർത്താക്കൾക്ക് ഇത്തവണ ഒന്നും സംശയിക്കേണ്ടി വരില്ല. റോഷ്നി, നൻപകൽ നേരത്തെ മയക്കത്തിന് ശേഷം വീണ്ടും സംസ്ഥാന പുരസ്കാര പ്രഖ്യാപന പട്ടികയിൽ മികച്ച നടൻ എന്ന പുരസ്കാരം നേടാൻ എന്തുകൊണ്ടും യോഗ്യൻ മമ്മൂട്ടി തന്നെയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടിയൊഴുക്കുകൾ എന്ന സിനിമയ്ക്കാണ് മമ്മൂട്ടിക്ക് ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. അതിനു മുൻപ് അഹിംസയിൽ മികച്ച സഹനടനുള്ള പുരസ്കാരമായിരുന്നു. അങ്ങനെ ഇത്തവണ കൂടി ലഭിക്കുകയാണെങ്കിൽ ഏഴാമത് മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹം നേടും. മൂന്ന് തവണ രാജ്യാന്തര പുരസ്കാരം അടക്കം നേടി. അങ്ങനെ പുരസ്കാര കൊടുമുടിയും കയറിയ malayalam ത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ഒരു അതുല്യ പ്രതിഭയാണ് മഹാനടനായ മമ്മൂട്ടി. അദ്ദേഹത്തെ ഇപ്പോൾ ഒരു ഏഴു മാസത്തെ ഒരു ഇടവേള എടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മടങ്ങി വരവിനായി മലയാളികൾ ഒരുപക്ഷെ മറ്റൊരു നടന് വേണ്ടിയും ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടാവില്ല. ആ വരവേൽപ്പൊക്കെ ആഘോഷമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹം ഈ അൻപത്തിനാല് വർഷത്തിനിടെ പകർന്നാടിയ ഓരോ വേഷങ്ങളും മലയാളിയുടെ ഓരോ ദിവസവും ആ മലയാളിയുടെ ഓർമ്മകളിലൂടെ കടന്നു പോകുന്ന, ഇപ്പോഴും നമുക്കിടയിൽ ഒരു മമ്മൂട്ടി കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കാത്തൊരു നിമിഷം പോലും ഉണ്ടാകില്ല. അങ്ങനെ ഓരോ ദിവസവും മാറുന്ന കാലത്തിനനുസരിച്ച് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയിലെ അഭിനയ പരീക്ഷണങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന് നമുക്ക് നിസ്സംശയം വിളിക്കാവുന്ന, ഇനിയും പുറത്തിറങ്ങാനുള്ള ഒട്ടേറെ പരീക്ഷണ ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതായി വരാനുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഭ്രമയുഗം. അതിൽ മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അത് പ്രേക്ഷകർക്ക് നൽകിയിട്ടുള്ള അത്ഭുതവും അമ്പരപ്പും ഭയവും ഒക്കെ മലയാളികളുടെ മനസ്സുകൊണ്ട്, പ്രേക്ഷകരുടെ മനസ്സുകൊണ്ടൊരു പകിടകളി തന്നെയാണ് മമ്മൂട്ടി അതിൽ നടത്തിയിട്ടുള്ളത്.
യെസ്.
അത് സ്വാഭാവികമായും വിധികർത്താക്കൾ പരിഗണിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മമ്മൂട്ടി തന്നെയായിരിക്കും മികച്ച നടനുള്ള പുരസ്കാര പട്ടികയിൽ ഒന്നാം പേരുകാരനായി വരിക. റോഷ്നി.